ഹായ് ഹായ്. നമ്മളിപ്പോൾ കാണുന്നതാണ് ബോബി ഡോഗിന്റെ സ്റ്റാച്ചു. ഈ ബോബി ഡോഗ് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഡോഗാണ്. അതിന്റെ യജമാനനോട് അത്രയ്ക്കധികം ഇഷ്ടവും വിശ്വാസ്യതയൊക്കെ ഉള്ള ഒരു ഡോഗാണ് ബോബി ഡോഗ്. അതിന്റെ യജമാനൻ മരിച്ചു കഴിഞ്ഞപ്പം ബോബി ഡോഗ് പ്രോപ്പറായിട്ട് ഫുഡൊന്നും കഴിക്കാതെ അദ്ദേഹത്തിന്റെ ശവകുടീരം ഇവിടെ ഒരു അടുത്തായിട്ടുണ്ട്, അതിനെ ചുറ്റിപ്പറ്റി മാത്രം ജീവിച്ചു ആ ഡോഗ് മരിക്കുന്നത് വരെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടുത്തുകാർക്ക് ആ ഡോഗിനോട് ഭയങ്കര വിശ്വാസമാണ്. ഡോഗിന്റെ സ്റ്റാച്ചു ഇവിടെ നിർമ്മിച്ചു. മാത്രമല്ല, അതിന്റെ മൂക്കിൽ തൊട്ട് ഒരു കാര്യം നമ്മൾ ആഗ്രഹിച്ചാല് അത് നടക്കും എന്നുള്ള അത്രയ്ക്ക് തീവ്രമായ വിശ്വാസമാണ്. അതുകൊണ്ടാണ് ഇത്രയും ആളുകൾ ഇവിടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഇന്നലെ ഇവിടെ വന്നപ്പോഴും നല്ല തിരക്കായിരുന്നു, ഇന്നും അതുപോലെ തന്നെ. അപ്പൊ ഞാനും ഒരു കാര്യം പറഞ്ഞിട്ട് ബോബി ഡോഗിനെ ഒന്നുകൂടി തൊടാൻ പോവാണ് കേട്ടോ. തൊടാൻ പോവാണേ. കണ്ടോ, നമ്മൾ അവിടെ കാണുന്നതാണ് ഡോഗിന്റെ സ്റ്റാച്ചു. ഈ സ്ട്രീറ്റിലെ മിക്ക കടകൾക്കും ഈ ഡോഗിന്റെ യജമാനന്റെ ഒക്കെ പേരിലാണ് അറിയപ്പെടുന്നത്. ഇതാണ് ചർച്ച്. ഇവിടെയാണ് അദ്ദേഹത്തിനെ അടക്കം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ സെമിട്രിയിലെ ഡോഗ് എപ്പോഴും ആ അദ്ദേഹത്തിന്റെ കല്ലറയ്ക്ക് മുന്നിലായിരുന്നു ഈ ഡോഗ്. പിന്നെ അത് മരണം വരെ ശരിക്കും ഫുഡ് കഴിക്കുക അവിടെ നിന്ന് മാറുകയൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെയാണ് അത് ജീവിച്ചത്. പിന്നെ അങ്ങനെ ഡോഗ് മരിച്ചു കഴിഞ്ഞപ്പോൾ അവനെയും ഇവിടെ തന്നെയാണ് അടക്കിയിട്ടുള്ളത്. ഇപ്പൊ നമ്മൾ പോകുന്നത് ആ പള്ളിയിലേക്കകത്തേക്കാണ് കേട്ടോ. ഇതാണ് ഇപ്പൊ ഈ കാണുന്നത്. അവിടെ ആളുകൾ കോയിൻസും കേക്കും അങ്ങനെ എന്തൊക്കെയോ വെച്ചിട്ട് ഡോണറ്റും ടോയും ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഒത്തിരി മൂവികളിലൊക്കെ ഈ ഡോഗ് കഥാപാത്രമായിട്ടുണ്ട് കേട്ടോ. അത്രയും ഫേമസ് ആണ്. 14th January 1872 ഈ ഡോഗ് മരിച്ചിട്ടുള്ളത്. യജമാനന്റെ കൂടെ ആകെ 2 വർഷം ഉണ്ടായിട്ടുള്ള ഡോഗാണ് ഇത്രയും വിശ്വാസ്യത കാണിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ആ ഡോഗ് ഇത്രയേറെ പ്രാധാന്യം അർഹിക്കുന്നത്, ഇത്രയ്ക്കും ഫേമസ് ആയതും ഇവരുടെയൊക്കെ വിശ്വാസത്തിന്റെ ഭാഗമായതും.